വേറെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മുട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരത്തില്ല.
മുട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല അല്ലേ? ചെയ്യേണ്ടി വരത്തില്ല. ഈ ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് മുട്ടിന്റെ വേദനയൊക്കെ മാറിയല്ലേ?
ആ, ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ്. ആ,
പതിനാല് വർഷമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട് മോളെ. എനിക്ക് അത്രയ്ക്ക് വിഷമമായിരുന്നു.
എനിക്ക്
ഉറങ്ങാനൊന്നും പറ്റത്തില്ല. എൻ്റെ കരച്ചിൽ കാരണം എൻ്റെ മോൾ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കിയത്.
അത്രയ്ക്ക് വേദനയായിരുന്നു.
വേദനയായിരുന്നു. രാത്രി എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യാത്ത പുകച്ചിലും നീറ്റലും വേദന. മുള വരച്ച് എങ്ങനെ പുരട്ടുന്ന അതുപോലത്തെ നീറ്റലായിരുന്നു.
ഇവിടെ വന്നപ്പോ നടക്കാൻ പറ്റത്തില്ല, കൂനി കൂനിയാണ് വന്നത്.
ആ ഇരുന്നിട്ട് ഞാൻ നേരെ എഴുന്നേൽക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ, കൂനി കൂനി.
കുനി ഇത്രയൊക്കെ ആയിരുന്നുള്ളൂ.
ആ, ഇപ്പൊ നല്ല പോലെ നടക്കുവോ?
ഇപ്പം നേരെ നിൽക്കും.
നല്ല പോലെ നടക്കും.
മുട്ടുമടക്കി ക്ലോസറ്റിലൊന്നും ഇരിക്കത്തില്ലായിരുന്നു.
ഇപ്പൊ എങ്ങനുണ്ട്?
ഇപ്പം എനിക്ക് നല്ലതായിട്ട് ഇരിക്കുകയും എക്സസൈ എക്സസൈസൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇരിക്കുക എണീക്കുകയും ഒക്കെ ചെയ്യാം. ആ,
നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത, നമ്മൾ രോഗം മാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൈസ വാങ്ങിക്കൂ.
പൈസ വാങ്ങുള്ളൂ,
അത് വാങ്ങിയത് ഇത് നമ്മൾ ഇപ്പോഴെന്നല്ല, ഇത് പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. നമ്മൾ തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെയാണെങ്കിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ രോഗം മാറിയിട്ട് അവർ സന്തോഷത്തോടെ തരുന്ന പൈസയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
അല്ലാതെ ഡോക്ടർക്ക് ഇന്ന ഫീസ് ഒന്നുമില്ല.
അല്ലാതെ നമ്മൾ രോഗം മാറാതെ നമ്മൾ ഈ ഒ പിക്കുണ്ട്, പക്ഷേ ഐ പിക്കാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് വാങ്ങിക്കുന്നത്. മുൻകൂട്ടി നമ്മൾ പൈസ വാങ്ങിക്കാറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ വൈഫ് ഇവിടെ വരുമ്പോൾ തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വരുന്നത്. കാരണം ആ മുട്ടുവേദന, ഡിസ്കിന് കംപ്ലൈൻ്റൊക്കെ ആയിട്ടാണ് വരുന്നത്.
അപ്പൊ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇന്ന് പോവല്ലേ?
ആ, ഇന്ന് പോവുക.
ഇന്ന് പോവാ.
ആ, വന്നപ്പോൾ എനിക്ക് ഒട്ടും നടക്കാനും പാടില്ല, ഇരിക്കാനും പാടില്ല, ഒന്നും പാടില്ലായിരുന്നു.
അപ്പൊ വന്നപ്പോ എങ്ങനായിരുന്നു ചേച്ചി? ആ, കരഞ്ഞിട്ടാണ് വന്നത്.
കരഞ്ഞാ വന്നത്. വന്നത് ഇന്ന് ചിരിച്ച കണ്ടാ പോണത്.
ഇന്ന് ചിരിച്ചുകൊണ്ട് തിരിച്ചു പോവല്ലേ? ചിരിച്ചുകൊണ്ട് പോവാ.
ആ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വ്യത്യസ്തനായ ഒരു ഡോക്ടറെയാണ് പരിചയപ്പെടുത്തുന്നത്. അതും നമ്മുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദപ്പെടുത്തിയതിന് ശേഷം മാത്രം പൈസ വാങ്ങുന്ന ഒരു വ്യത്യസ്തനായ ഡോക്ടർ. എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് അഞ്ച് മാസമായി.
അഞ്ചു മാസം. അമ്മയ്ക്ക് ശരിക്കും സത്യസന്ധമായിട്ട് പറയണേ, ഇവിടെ വന്നതിൽ എന്തെങ്കിലും കുറവുണ്ടോ?
ഉണ്ട്. ഞാൻ നടക്കാൻ ഒക്കാതെയാണ് ഇവിടെ വന്നത്.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഇപ്പം നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റും.
ആമവാതം എന്ന് പറയുന്ന രോഗമാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആമവാതം വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെയാണെങ്കിൽ ഭേദമാക്കി കൊണ്ടുവരാനും.
അച്ഛൻ ഇവിടെ വരുന്നതിന് മുമ്പ് വേറെ ഹോസ്പിറ്റലൊക്കെ പോയായിരുന്നോ?
ഇവിടെ വരുന്നതിന് മുമ്പ് പിന്നെ തിരുവനന്തപുരം മുതൽ പിന്നെ അങ്ങ് അന്ന് ആലപ്പുഴ, എറണാകുളം വരെയൊക്കെ ഞാൻ പല ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇതിനെയും കൊണ്ട് ഒരുപാട് പൈസയും ചിലവാക്കിയിട്ടുണ്ട്.
ആ,
പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഇത്രയും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയത്.
കിട്ടിയത്. ഇവിടെ വന്ന് പൈസ ഒരുപാട് പോയോ?
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പൈസയൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ ഒരുപാട് പൈസ കുറവാണ്. ഡോക്ടർ ഡോക്ടർ
കുറവാണ്.
ഇപ്പം ഇവിടെ ഞങ്ങൾ വന്നിട്ട് പത്ത് ദിവസം ഞങ്ങൾ അഡ്മിറ്റായി.
കൂടെ.
വെറും പത്ത് ദിവസം കൊണ്ട് അമ്മയുടെ ഒമ്പത് വർഷത്തെ വേദന പൂർണ്ണമായിട്ടും മാറി.
ദിവസം പൂർണ്ണമായിട്ടും മാറി മാറി.
ആ, സന്തോഷമുണ്ടോ? വന്നിട്ട് എത്ര നാളായി?
സന്തോഷം തന്നെ.
രണ്ട് മാസത്തിൽ കൂടുതലാവും. ഇരുപത്തെട്ട് ദിവസം ഇവിടെ കിടന്നായിരുന്നു.
ഇരുപത്തെട്ട് ദിവസം ഇവിടെ കിടന്നപ്പോ തന്നെ അമ്മയുടെ അസുഖം പൂർണ്ണമായിട്ട് മാറി.
പൂർണ്ണമായും മാറി.
പൂർണ്ണമായിട്ട് മാറി. ഇപ്പൊ നല്ല പോലെ നടക്കാൻ പറ്റുമോ?
ആ, നടക്കാൻ പറ്റും.
ഒന്ന് നടന്നു കാണിക്കോ അമ്മേ.
ശരി.
അപ്പൊ അമ്മയ്ക്ക് മുട്ട് മടക്കുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നല്ലപോലെ നടക്കാൻ പറ്റുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സയാണ് ഡിസ്ക് പ്രൊലാപ്സിന് ഉള്ളിലേക്ക് തൈലം കഴിച്ച് ചെയ്യുന്നത്. നമ്മുടെ ആയുർവേദത്തിന് തന്നിരിക്കുന്ന ഒരു മഹാ ഒരു ഒരു അത്ഭുതമായിട്ടുള്ള ചികിത്സ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ പോലും നമ്മൾ ഈ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് കിട്ടത്തില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ഉള്ളിലേക്ക് തൈലം കഴിച്ചിട്ട് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതെല്ലാം തന്നെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആയിരത്തോളം കേസുകൾ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥനാണെങ്കിൽ നൂറ് കേസുകൾ ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് ഉള്ളിലേക്ക് തൈലം കഴിച്ച് കിട്ടുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് എന്ന് ചെയ്യാൻ. മാത്രമല്ല ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് ഓരോ ദിവസം കഴിയുമ്പോൾ കൂടിക്കൂടി വരും. അതായത് നിങ്ങൾക്ക് ഇത് ഈ തൈലം കഴിക്കുമ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നം മാത്രമല്ല മാറുന്നത്, ഇത് കൂടാതെയാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ പലപ്പോഴും കൊളസ്ട്രോള്, ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം നോർമലാവുകയാണ് ചെയ്യുന്നത്.
എന്നാ വരുന്നത്
മലപ്പുറത്തൊന്നും വേറെ ഹോസ്പിറ്റൽ ഇല്ലേ?
ഉണ്ട്. ഇവിടെ ഫേസ്ബുക്കിൽ സാറത് കണ്ടു വന്നതാണ്. ഞാൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ എത്ര നാളായി വന്നിട്ട്?
ഇപ്പോൾ ഒന്നര മാസമായി ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞു, സുഖമായി. ഇപ്പോൾ പൂർണ്ണമായി മാറി.
ഒന്നര മാസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറി.
ഇപ്പം ഓ ഓ സന്തോഷം തന്നെയല്ലേ ഉള്ളൂ.
സന്തോഷമുണ്ടോ? സന്തോഷം തന്നെ ഉള്ളു.
ആ
അതുകൊണ്ടാണ് മലപ്പുറത്തുനിന്ന് എത്ര മാസത്തിൽ ഒരിക്കൽ വരുമോ?
ഇല്ലല്ല, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വരും.
പതിനഞ്ച് ദിവസം കൂടുമ്പം വരും.
അപ്പം ഞാൻ സൗദിയിലേക്ക് തിരിച്ചു വന്നേ. അപ്പം സാറെ കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഇപ്പോൾ ഇത് സുഖമായപ്പോൾ എൻ്റെ കെയർ ഓഫ് നാല് പേര് ഇവിടെ വന്നിട്ടുണ്ട്.
അന്നതാണ്. ആ
നാല് ദിവസം മുമ്പേ മോനും കൂട്ടി വന്നു സാറ്.
നാല് പേര് പോയി കുറഞ്ഞപ്പോഴേ അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു
ശരി ശരി.
ആ അപ്പോൾ വന്നേക്കാണ്.
വിട്ട്. <laughs> സന്തോഷം സന്തോഷം, ഭയങ്കര സന്തോഷാണ് മുഖത്ത്.
സന്തോഷമാണ്. ഓ ഓ നിസ്കരിക്കാനൊന്നും പറ്റില്ലായിരുന്നു പള്ളിയിൽ പോകുമ്പോഴൊക്കെ. ഇപ്പോൾ ഇപ്പോൾ ഇരുന്നിട്ടാണ് നിസ്കരിക്കൽ.
ഇപ്പൊ എങ്ങനെ?
ഇപ്പോൾ സുഖമാണ്.
ഇപ്പൊ നടക്കാനും നിക്കാനും ഓടാനും ചാടാനും ഒന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇത്രയും ദൂരത്തുനിന്ന് വന്നത് നഷ്ടമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പലപ്പോഴും പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ഞാൻ അട്ട വെച്ച് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ മാറുമോ എന്നുള്ളതാണ്.
ആ
വെരിക്കോസ് എല്ലാ വെരിക്കോസ് വെയിനും ഒരേ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് അല്ല. എന്നാൽ അട്ടയെ വെക്കേണ്ട ചില അവസ്ഥകളുണ്ടെങ്കിൽ, അങ്ങനെ ലീച്ച് തെറാപ്പി ചെയ്യേണ്ട ചില അവസ്ഥകളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ചികിത്സയാണത്.
ചികിത്സയാണ്.
ഒരുപാട് കണ്ടീഷനിൽ നമ്മുടെ പല പല വർഷം നമ്മൾ പത്തയ്യായിരം വർഷമായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതാണ് ലീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ഹൃദ്രോഗം വന്ന് ചികിത്സിക്കുന്നവരുടെ ശരാശരി പ്രായം മുപ്പത് വയസ്സിൽ താഴെ.
അതെ.
അതെ, ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മുടെ തെറ്റായിട്ടുള്ള ആഹാര രീതികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന രക്തവും അതുപോലത്തെ രക്തമായിരിക്കും. അപ്പോൾ അതാണ് ബേസിക്കലി ഈ വെരിക്കോസ് വെയിനിലേക്ക് നയിക്കുന്നതും ഹാർട്ട് അറ്റാക്കിലേക്ക് പിന്നീട് പോവുകയും ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തരം രക്തത്തെ ആണെങ്കിൽ ഹാർട്ടിനെ ബാധിക്കാതിരിക്കാൻ നമ്മുടെ ശരീരം ശ്രമിക്കും. അത് പല ഭാഗത്തു കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും. യൂറിക് ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യും, വെരിക്കോസ് വെയിനായിട്ട് കൊണ്ട് കാൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും. പലപ്പോഴും വെരിക്കോസ് വെയിൻ വന്നിട്ടാണെങ്കിൽ തന്നെ പൊട്ടും. തന്നെ പൊട്ടുന്നത് ശരീരം സ്വയം ചെയ്യുന്നൊരു ചികിത്സയാണ്. ശരീരത്തെ രക്ഷിക്കാനായിട്ട് ശരീരം ചെയ്യുന്ന അശുദ്ധ രക്തത്തെ കളയാണ് ചെയ്യുന്നത്. പക്ഷേ ആണെങ്കിൽ അത് നമ്മൾ വീണ്ടും ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവിടെയാണെങ്കിൽ അശുദ്ധ രക്തം വരികയും ആ വെയിനെ ബൾജ് ചെയ്യുകയും വാൽവിനെ തകരാറാക്കുകയും ചെയ്യും. അങ്ങനെ തകരാറാക്കുമ്പോഴാണ് പലപ്പോഴും ആണെങ്കിൽ കാല് കഴപ്പ്, അതേപോലെ തന്നെ മസിൽ പിടുത്തം, അതേപോലെ അത് വീണ്ടും ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാലാണ് അവിടെ ചൊറിച്ചിൽ വരും, വെരിക്കോസ് അൾസറിലേക്ക് വരും. നിങ്ങൾക്ക് ഒരുപാട് കേസുകൾ ഇവിടെ കാണാൻ സാധിക്കും.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി.
എട്ട് ദിവസം.
എട്ട് ദിവസമായി. അപ്പൊ അച്ഛന്റെ അസുഖം മാറിയോ?
അസുഖം ഭേദമുണ്ട്.
നല്ല ഭേദമുണ്ട് അല്ലേ?
ആ ആ.
അപ്പൊ ഈ വെരിക്കോസ് വൈനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്കുണ്ട്.
ഉണ്ട്. ആ, എനിക്ക് പറയാനുള്ള എല്ലാവരും വരിക, ചികിത്സിക്കുക എന്നുള്ള.
അങ്ങനെയുള്ളവരോട് അച്ഛൻ എന്തോ പറയാനുള്ളത്? നമുക്കിത് മാറാത്ത രോഗമാണെന്നാ എല്ലാവരുടെയും വിചാരം.
മാറാത്ത രോഗം എല്ലാവരും ധാരണ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാ നൂറ് ശതമാനം മാറും അല്ലേ?
മാറും എന്നുള്ളൊരു വിശ്വാസം. ആ ആ നൂറ് ശതമാനം.
നമുക്കിവിടെ പ്രധാനമായിട്ടും കൂടുതൽ പേഷ്യൻസ് വരുന്നത് വെരിക്കോസ് വെയിന്, വെരിക്കോസ് അൾസർ, അതുപോലെ തന്നെ ഡിസ്കിൻ്റെ പ്രൊലാപ്സുകൾ, കഴുത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നടുവിൻ്റെ ആണെങ്കിലും ഒക്കെ ആണെങ്കിലും ഡിസ്ക് പ്രൊലാപ്സുകൾ, അത് സെർവിക്കൽ ഡിസ്കിൻ്റെ ആണെങ്കിലും ലംബാർ ഡിസ്കിൻ്റെ ആണെങ്കിലും ഒക്കെ പ്രൊലാപ്സ് കേസുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇത് കൂടാതെ തന്നെയാണെങ്കിലും മുട്ടുവേദനയ്ക്ക് നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതേപോലെ തന്നെ മറ്റ് സോഫ്റ്റ് ടിഷ്യൂ റൊമാറ്റിസം എന്ന് പറയും, അതായത് തോള് വേദന, എൽബോ ജോയിൻ്റെ പെയിന്, അതേപോലെ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കൈക്കുള്ള പെരുപ്പ് വരുന്ന ട്രീറ്റ്മെൻറ്റുകൾ, രോഗങ്ങളെ, ഇതുകൂടെ ഉപ്പൂറ്റി വേദന, അങ്ങനെ തുടങ്ങിയ സോഫ്റ്റ് ടിഷ്യൂ റൊമാറ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെക്ട്രത്തിൽ പെടുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്.
ഉം. ഉം.
ഇതിനൊക്കെ തന്നെ ഇതൊക്കെ തന്നെ നമുക്ക് വളരെ ലളിതമായ ചികിത്സയിലൂടെ വളരെ വേഗത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
രണ്ട് വർഷമായി ചികിത്സ ആയിട്ട്.
ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി.
ആ പോയി, പോകാത്ത ആശുപത്രി ഇല്ല.
ഇല്ല,
എവിടെയൊക്കെ ഉണ്ട് അവിടെ എല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉണ്ട്.
ലാസ്റ്റ് ഇത് അറിഞ്ഞ് ഇവിടെ വന്നു.
ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് എത്ര നാളായി ചേച്ചി?
ഇവിടെ വന്നിട്ട് ഒരു മാസം.
ഒരു മാസം.
ആ
വർഷം ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ട് മാറാത്ത അസുഖം ഇവിടെ വന്ന് മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് മാറിയോ?
ആ കുറവായി.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് നിങ്ങൾക്ക് രണ്ടുപേർക്കും
ഞാൻ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ ജനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അരീക്കൽ ഹോസ്പിറ്റലിൽ ഡോക്ടർ സ്മിത്ത് സാറിനെ വന്ന് കാണണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്, എൻ്റെ അഭിപ്രായം.
ആ കൊട്ടാരക്കരയിലുള്ള അരീക്കൽ
ആ ഇരിക്കെ.
കൊട്ടാരക്കരയിലുള്ള അരീക്കൽ ഹോസ്പിറ്റലിൽ തീർച്ചയായിട്ടും.
അരീക്കൽ ഹോസ്പിറ്റലിൽ വരണം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ആ
അപ്പൊ നിങ്ങളുടെ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷമാണ് നിങ്ങൾ ഫീസ് വരെ അടച്ചത് അല്ലേ?
അതെ അതെ അതെ.
അതെ.
ആ ഇല്ല, ഒന്നുമില്ല,
ആദ്യമേ ഫീസൊന്നും പറഞ്ഞ ഒന്നും
ഇല്ല ഇല്ല, ഒന്നും
ഒന്നും ഒന്നും
പറഞ്ഞൊന്നുമില്ല,
പറഞ്ഞില്ല.
പറഞ്ഞിട്ടുമില്ല, ഒന്നും മേടിച്ചിട്ടുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഒന്നും മേടിച്ചിട്ടില്ല. അസുഖം എല്ലാം.